ദിശാ അപഹാരം എന്നത് വരും. ഈ ദിശാ അപഹാര കാലത്തിലും അതിൻ്റെ വിധി നവാംശകത്തിൽ ഒരു ഗ്രഹം നാലായിട്ട് അതിൻ്റെ വിധിയെ നടത്തും. അതായത് ധർമ്മം, അർത്ഥം, കാമ, മോക്ഷം ഇങ്ങനെ നടത്തും. ശുക്രനാണെങ്കിൽ അതിൻ്റെ 20 വർഷത്തിൻ്റെ ദശ അത് 5-5 വർഷമായിട്ട് നടത്തും. ഏത് നവാംശകത്തിൽ ഏത് രാശിയിൽ ഇരിക്കുന്നുണ്ടോ അവിടെ നിന്നുകൊണ്ട് 5 വർഷം 5 വർഷമായിട്ട് നടത്തും. അത് മുകളിലോട്ടും പോകും, താഴോട്ടും വരും, അത് നീചത്തിലോട്ടും പോകും, ഉച്ചത്തിലോട്ടും പോകും, അല്ലെങ്കിൽ ഇറങ്ങി കയറും, അല്ലെങ്കിൽ കയറി ഇറങ്ങും, ഇങ്ങനെയൊക്കെ അത് പോകും. ഇതുകൊണ്ട് നമുക്ക് വിധി അറിയാം. ഇത് പോകുന്ന സമയത്തും ഞാൻ പറഞ്ഞ 4 രാശിനകത്ത് പോകുമ്പം ഇവർക്ക് പൂർവജന്മത്തിൽ എന്തെങ്കിലും ബാലൻസ് ഉണ്ടായാൽ അപ്പോൾ അത് അവരുടെ ജീവിതത്തിൽ വരും.
സമ്പൂർണ്ണ ജാതകം, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ 86 പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.